Ninnilekk ഭാഗം അറുപത്തിയേഴ്. മിത്രേച്ചി, അത് എനിക്ക് ഏട്ടനോട് അങ്ങോട്ടാ ഇഷ്ടം തോന്നിയത്. വിദ്യയാണ് സംസാരിച്ചു തുടങ്ങിയത്. എന്ന് തൊട്ട്? മിത്ര ചോദിച്ചു. അത് ഇടയ്ക്കൊക്കെ കാണാറുണ്ടായിരുന്നല്ലോ. അങ്ങനെ എപ്പോഴോ ഉള്ളിലൊരിഷ്ടം തോന്നിപ്പോയി. ആളോട് പറഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായതേ ഉള്ളൂ. അവൾ ചിരിയോടെ പറഞ്ഞു. ആ മതി, ബാക്കി വിശ്വേട്ടൻ പറ. മിത്ര പറഞ്ഞു. വിശ്വ ശിവയെ ഒന്ന് നോക്കി. എന്നെ നോക്കണ്ട, എൻ്റെ ഭാര്യ ചോദിക്കുന്ന കേട്ടില്ലേ, അങ്ങോട്ട് പറഞ്ഞു കൊടുക്ക്. ശിവ ചുണ്ടുകൂട്ടി. പന്നി. വിശ്വ പല്ല് കടിച്ചു. ശിവ അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. ഭാര്യാന്ന് വിളിച്ച് ആരും സോപ്പിടൊന്നും വേണ്ട. മിത്ര പുച്ഛത്തോടെ പറഞ്ഞു. ഇവളെൻ്റെ കയ്യിന്ന് വാങ്ങി അടങ്ങൂ. ശിവ ആരോടെന്നില്ലാതെ പറഞ്ഞു. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞോ? മിത്ര ഗൗരവത്തോടെ ശിവയോട് ചോദിച്ചു. ഒന്നും പറഞ്ഞില്ല. ശിവ കുറുമ്പോടെ പറഞ്ഞു. ഉം. അവൾ കനപ്പിച്ചൊന്ന് മൂളി. പറ വിശ്വേട്ടാ. മിത്ര പറഞ്ഞു. അത് ഒരിക്കൽ ശിവ പറഞ്ഞിട്ട് വിച്ചുവിനെ കാണാൻ അവൻ്റെ വീട്ടിലേക്ക് പോയതായിരുന്നു ഞാൻ. അവിടെയാണെങ്കിൽ ആ സമയം ആരും ഉണ്ടായിരുന്നില്ല. തിരികെ പോരാന്ന് കരുതിയപ്പോഴാ ഇവള് കോളേജിൽ നിന്ന് തിരികെ വരുന്ന കണ്ടേ. ഇവളോട് ചോദിച്ചപ്പോൾ എല്ലാരും കൂടെ ക്ഷേത്രത്തിൽ പോയി കാണുമെന്ന് പറഞ്ഞു. തിരികെ പോവാൻ നിന്ന് എൻ്റെ കയ്യിൽ കയറി പിടിച്ചു ഇവള്. വിശ്വ വിദ്യയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം ചുവന്നിരുന്നു. വിദ്യ ആ നിമിഷം ഒന്ന് ഓർത്തു നോക്കി. എനിക്ക് ഏട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവൾ പതിയെ പറഞ്ഞു. എന്താ വിദ്യ? വിശ്വ സംശയത്തോടെ ചോദിച്ചു. അത് ഞാൻ പറയുന്നത് ഏട്ടൻ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പക്ഷേ പറയാതിരിക്കാനും കഴിയില്ല. എനിക്ക് ഏട്ടനെ ഒരുപാട് ഇഷ്ടാ. നിങ്ങളുടെ കൂടെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നു. അവൾ പതിഞ്ഞ സ്വരത്തിൽ അവനോട് പറഞ്ഞു. വിശ്വ ഞെട്ടലോടെ അവളെ നോക്കി. എന്നിട്ട്? മിത്രയുടെ ചോദ്യമാണ് വിദ്യയെ വീണ്ടും ഇന്നിലേക്ക് കൊണ്ടുവന്നത്. അവൾ വിച്ചുവിനെ ഒന്ന് പാളി നോക്കി. അവളെ കൂർപ്പിച്ചു നോക്കി നിൽക്കുകയാണ് അവൻ. അവൾ അവനെ നോക്കി ഇളിച്ചു കൊടുത്തു. വിച്ചു അവളെ കണ്ണുരുട്ടി നോക്കി. അത് കണ്ടതും അവൾ പെട്ടെന്ന് തല താഴ്ത്തിക്കളഞ്ഞു. വിശ്വ വീണ്ടും സംസാരിച്ചു തുടങ്ങി. ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഞാനൊരിക്കലും മനസ്സിൽ ഇങ്ങനെയൊന്നും കരുതുന്നില്ലല്ലോ. പെട്ടെന്ന് ഇവൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് തിരികെ പോന്നു. പിന്നീട് ഇവളങ്ങനെ കണ്ടിരുന്നില്ല. പക്ഷേ ഒരിക്കൽ ഇവള് വിച്ചുവിൻ്റെ ഫോണിൽ നിന്നും നമ്പർ എടുത്ത് എന്നെ വിളിച്ചു. എന്നെ കാണണമെന്നും കോളേജിൻ്റെ മുന്നിൽ വന്നാൽ മതിയെന്നും പറഞ്ഞു. ആദ്യം പോവണ്ടെന്നാ കരുതിയേ. പിന്നെ കരുതി പോയിട്ട് ഇവളോട് എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാന്ന്. പക്ഷേ ഇവളുടെ മുന്നിലെത്തിയപ്പോൾ എനിക്ക് എന്തുകൊണ്ടോ അത് പറയാൻ സാധിച്ചില്ല. ഇഷ്ടമല്ലാന്ന് പറയാൻ കരുതി എൻ്റെ നാവ് അറിയാതെ ഇഷ്ടമാണെന്നാ പറഞ്ഞേ. വിശ്വ ഇളിച്ചുകൊണ്ട് മിത്രയോട് പറഞ്ഞു. മിത്രയ്ക്ക് ചിരി വന്നുപോയി. എന്നിട്ട്? അവൾ അതേ ചിരിയോടെ തന്നെ ചോദിച്ചു. അത് എന്നിട്ടെന്താ, പിന്നെ ഞാൻ ഇവളുടെ നമ്പർ വാങ്ങിച്ചു. ആരോടും പറഞ്ഞില്ല. പേടിയായിരുന്നു പറയാൻ. അങ്ങനെ ആരും അറിയാതെ വിളിച്ചു, സംസാരിച്ചു, പ്രണയിച്ചു. അവൻ പറഞ്ഞു. അജു അവനെ വാ പൊളിച്ചു നോക്കി. ഇതൊക്കെ എപ്പാ?
അവൻ ചോദിച്ചു. അതൊക്കെ സംഭവിച്ചു പോയി. വിശ്വ നിശ്വസിച്ചുകൊണ്ട് വിദ്യയെ നോക്കിയപ്പോൾ അവൾ അവനെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട്. അത് കണ്ട് വിശ്വ അവളെ നോക്കി ചിരിച്ചു കൊടുത്തു. അല്ല, അപ്പൊ ദത്തേട്ടനൊന്നും ഇതറിയില്ലായിരുന്നോ? മിത്ര സംശയത്തോടെ ശിവയോട് ചോദിച്ചു. ഓ, ഇപ്പോഴെങ്കിലും നീ എന്നോടൊന്ന് ചോദിച്ചല്ലോ, സന്തോഷം. ശിവ അവളുടെ അടുത്ത് വന്നിരുന്ന് അവളുടെ തോളിലൂടെ കൈയിട്ടു. മിത്ര അവനെ കണ്ണുരുട്ടി നോക്കി. പറയുന്നത് കേൾക്കെന്റെ ശ്രീ, ഇവരുടെ കാര്യം എനിക്കും അറിയില്ലായിരുന്നു, അവൻ പറഞ്ഞു. പിന്നെ എങ്ങനെ അറിഞ്ഞു? അവൾ ദേഷ്യത്തോടെ ചോദിച്ചു. ആ, ദേഷ്യപ്പെടാതെ എന്റെ കുള്ളത്തി, ഞാനൊന്ന് പറഞ്ഞോട്ടെ, അവൻ പറഞ്ഞു. ഉം, പറ, അവൾ പറഞ്ഞു. അതായത് വിശ്വ എന്നോടും വിച്ചുവിനോടും ഒരുമിച്ചായി ഈ കാര്യം പറഞ്ഞത്. അത് പറഞ്ഞിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ, ശിവ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. മിത്രയ്ക്ക് ഒന്നും മനസ്സിലായില്ല. അതേ മിത്ര, ശിവ പറയുന്നത് സത്യ, വിശ്വയും പറഞ്ഞു. മിത്ര സംശയത്തോടെ അവനെ നോക്കി. അത് നീ കോളേജിൽ പോകാൻ തുടങ്ങിയതോടെ എനിക്ക് ഇവളെ കാണാൻ അങ്ങോട്ട് വരാൻ തീരെ പറ്റാതായി. പിന്നെ ഭദ്രയും കോളേജിൽ ചേർന്നായിരുന്നല്ലോ. വിദ്യയെ കാണാൻ ഒരു വഴിയുണ്ടായിരുന്നില്ല. ഇവളെ ഇടയ്ക്കെല്ലാം ഞാനായിരുന്നു വീട്ടിൽ കൊണ്ടുപോയി ആക്കിയായിരുന്നേ. അതും പറഞ്ഞ് അവൻ വിച്ചുവിനെ ഒന്ന് പാളി നോക്കി. അവനെ കൂർപ്പിച്ചു നോക്കുന്നുണ്ട് വിച്ചു. അത് കണ്ടതും അവൻ നിഷ്കളങ്കത വാരി വിതറി വിച്ചുവിനെ നോക്കി. വിച്ചു അവനെ പുച്ഛിച്ചു കാണിച്ചു. അതേ, അളിയനും അളിയനും കൂടി കഥകളി കാണിക്കാതെ ബാക്കി പറയുന്നുണ്ടോ? ഇവരുടെ കണ്ണുകൊണ്ടുള്ള കാട്ടിക്കൂട്ടൽ കണ്ട് മിത്ര വിശ്വയോട് ഗൗരവത്തോടെ ചോദിച്ചു. വിശ്വ തലയാട്ടിക്കൊണ്ട് വീണ്ടും പറയാൻ തുടങ്ങി. അത് നീയും ഭദ്രയും കോളേജിലേക്ക് വന്ന ശേഷം ഇവളെ കാണാൻ വരാൻ കഴിയാതെ ബുദ്ധിമുട്ടി ഞാൻ. ഒടുവില് ശിവയും വിഷ്ണുവിനെയും വിളിച്ച് എനിക്ക് അവരെ കാണണമെന്ന് പറഞ്ഞു. കണ്ടു. വിശ്വ പുഞ്ചിരിച്ചു. എന്നിട്ട്? അവൾക്ക് ആകാംക്ഷ കൂടി. ബാക്കി ഞാൻ പറയാം. ശിവയാണ്. മിത്ര തലയാട്ടി. അത് അതിനുശേഷം ഞാനും വിച്ചുവും കൂടി ഇവൻ പറഞ്ഞതുപോലെ ഇവനെ കാണാൻ പോയി. ഇവൻ വിദ്യയോടുള്ള ഇഷ്ടം ഞങ്ങളോട് തുറന്നു പറഞ്ഞു. കിട്ടി, ശിവ പറഞ്ഞു. മിത്രയ്ക്കൊന്നും മനസ്സിലായില്ല. കിട്ടീന്നോ? എന്ത് കിട്ടി? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. അതാ എന്ത് കിട്ടീന്നാ? വിദ്യയും ചോദിച്ചു. കാരണം വിശ്വ ഇതൊന്നും ശിവയോടും വിച്ചുവിനോടും തുറന്നു പറഞ്ഞത് വിദ്യയും അറിഞ്ഞിരുന്നില്ല. എൻ്റെ കയ്യിൽ നിന്ന് ഇവന് കിട്ടീന്ന്, അല്ലാതെന്താ? ശിവ ചുണ്ടുകൂട്ടി. വിദ്യ വിശ്വയെ മിഴിച്ചു നോക്കി ആണോ എന്ന പോലെ കണ്ണുകൊണ്ട് ചോദിച്ചു. അവൻ കവിളിൽ കൈവച്ച് അതെ എന്ന് തലയാട്ടി. എന്തിന്? വിദ്യ സങ്കടത്തോടെ ചോദിച്ചു. പിന്നെ ഞാനെന്താ ഇവനെ പൂവിട്ട് പൂജിക്കണോ? ഇങ്ങനൊരു തൊഴിലും വെച്ച് നടന്ന അവൻ പ്രേമിച്ചേക്കുന്നു, അതും വിച്ചുവിൻ്റെ അനിയത്തിയെ. ശിവ ദേഷ്യം കൊണ്ട് വിറച്ചു. ദത്തേട്ടാ, മിത്ര അവനെ ശാസനയോടെ വിളിച്ചു. എന്താടി? അവൻ അവളോടും ദേഷ്യപ്പെട്ടു. ആഹാ, ഇപ്പൊ അങ്ങനെയായോ? നിങ്ങളും ഇതേ തൊഴിൽ തന്നെയല്ലേ ചെയ്യുന്ന മനുഷ്യ? എന്നിട്ട് ഇത്രയും സുന്ദരിയായ ഒരു ഭാര്യ നിങ്ങൾക്കും കിട്ടിയില്ലേ? എന്നിട്ട് ബാക്കിയുള്ളവർ പ്രേമിച്ച പുച്ഛം. മിത്ര ചുണ്ടുകൂട്ടി. അവളുടെ പറച്ചിൽ കേട്ട് ശിവയുടെ ദേഷ്യം അലിഞ്ഞുപോയി. അത് ശരി, ഒരു സുന്ദരി വന്നേക്കുന്നു. ഞാൻ നിന്റെ പുറകെ വന്നു എന്നത് ശരിയാ, പക്ഷെ നിനക്കും എന്നെ ഇഷ്ടായിരുന്നില്ലേ?
ശിവ അവളെ കൂർപ്പിച്ചു നോക്കി. അതുപോലെ തന്നെയല്ലേ ഇവരും? രണ്ടാൾക്കും പരസ്പരം ഇഷ്ടമല്ലേ? മിത്ര പുരികമുയർത്തി. ശിവയൊന്ന് നിശ്വസിച്ചു. അതൊന്നും പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല ശ്രീ. വിച്ചുവിന്റെ അനിയത്തിയല്ലേ വിദ്യ? അത് ഈ പന്നി ഓർക്കണ്ടേ? ശിവ പല്ല് കടിച്ചുകൊണ്ട് വിശ്വയെ നോക്കി. ഞാൻ പറഞ്ഞതാടാ, പക്ഷെ ഇവള് കേട്ടില്ല. വിശ്വ പറഞ്ഞു. എന്ത് കേട്ടില്ലാന്ന്? ഏട്ടനെന്നെ ഇഷ്ടാണെന്ന് വന്ന് പറഞ്ഞിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ വിഷ്ണുവിനോട് ഞാൻ ചെയ്യുന്ന ചതിയല്ലേ എന്ന് ചോദിച്ചേ? എന്നിട്ട് ഞാൻ കേട്ടില്ല പോലും. ദേ മനുഷ്യ, ഇവിടെ ആളുകളുണ്ടെന്നൊന്നും ഞാൻ നോക്കില്ല കേട്ടോ. വിദ്യ കലിപ്പായി. വിച്ചുവും ശിവയും മുഖത്തോട് മുഖം നോക്കി ചിരിച്ചുപോയി. ആ, രണ്ടാളും വഴക്ക് വേണ്ട, അത് തീർന്നില്ലേ? ഇവൻ ഇനി ആ പണിക്കൊന്നും പോവില്ല. വിച്ചുവിന് ഇവൻ വാക്ക് കൊടുത്തതാ. ഇവനെന്നല്ല, ഞങ്ങൾ ആരും പോവില്ല. എല്ലാം നിർത്തുക ഇന്നത്തോടു കൂടി. ശിവ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. മിത്രയുടെ കണ്ണുകൾ വിടർന്നുപോയി. എത്രയോ കാലങ്ങളായിട്ട് താൻ പറയുന്നതാ ഈ പണിയൊന്ന് നിർത്താൻ. അപ്പോ ഓരോരുത്തരോട് കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, പതിയെ എല്ലാം നിർത്താന്ന് മാത്രം പറയും. പക്ഷെ ഇപ്പോ സന്തോഷം കൊണ്ട് മിത്രയുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. ശിവ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താടി, എന്തിനാ കരയുന്നേ? അവൻ അവളെ ചേർത്ത് പിടിച്ചു. സത്യായിട്ടും ഇനി ഈ പണിക്ക് പോവില്ല ദത്തേട്ടാ? അവള് ചോദിച്ചു. ഇല്ലടി പെണ്ണെ, പോവില്ല. നീയും കുറേയല്ലേ പറയുന്നു, പോവില്ല കേട്ടോ. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. മിത്ര കണ്ണുകൾ തുടച്ച് സന്തോഷത്തോടെ അവനെ നോക്കി തലയാട്ടി. അതേ മിത്രേ, ശിവ ഇനി പണിക്കൊന്നും പോവില്ല, കാശിയും പറഞ്ഞു. അജുവും അത് സമ്മതിച്ചു. ശിവ മിത്രയുടെ അടുത്തു നിന്നും എഴുന്നേറ്റ് അവർക്ക് മുന്നിൽ പോയി നിന്നു. ഞാൻ മാത്രല്ല, നിങ്ങൾ ആരും ഇനി ഈ പണിക്ക് പോവില്ല. എല്ലാം നിർത്തി, ശിവ കടുത്ത സ്വരത്തിൽ പറഞ്ഞു. കാശിയും അജുവും ഞെട്ടി. ദേ ശിവ, കളിക്കല്ലേ. ഇത് നിർത്തിയിട്ട് ഞങ്ങൾ പിന്നെ എന്തോ ചെയ്യണം? ഭിക്ഷ എടുക്കണോ? അജു കലിപ്പായി. നിനക്ക് അത്യാവശ്യം വിദ്യാഭ്യാസമല്ലേ? ഞാൻ മിത്രയുടെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് നിനക്ക് കമ്പനിയിലെ ചെറിയ എന്തെങ്കിലും ജോലി കൊടുക്കാൻ. നിനക്ക് മാത്രമല്ല, നിങ്ങൾക്ക് മൂന്നിനും, ശിവ ഗൗരവത്തോടെ പറഞ്ഞു. എനിക്കതിനു വേണ്ടി വിദ്യാഭ്യാസമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഒരു കമ്പനിയിലേക്കുമില്ല, കാശി തീർപ്പ് പോലെ പറഞ്ഞു. വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അവിടെ വേറെന്തെങ്കിലും ജോലി തരും, അല്ലെങ്കിൽ തൂക്കാൻ നിന്നോ. എന്നാലും ഈ പണി നമ്മളിനി ചെയ്യില്ല കാശി, നീ വെറുതെ വാശി പിടിക്കണ്ട. ശിവ കലിപ്പായി. ഇതെന്ത് മൈ. കാശി ദേഷ്യത്തോടെ ചുമരിൽ ആഞ്ഞടിച്ചു. എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി അടിപിടിയൊന്നും നമുക്ക് വേണ്ട, അത് നിർത്താടാ. നിങ്ങൾക്കും വേണ്ടേ ഒരു ജീവിതമൊക്കെ? ശിവ കാശിയുടെ തോളിൽ കൈവച്ചു. ഓ, എനിക്കെങ്ങും വേണ്ട, അവൻ താല്പര്യമില്ലാതെ പറഞ്ഞു. ആ, വേണ്ടെങ്കി വേണ്ട. എന്തായാലും നാളെ തൊട്ട് അല്ലെങ്കിൽ അടുത്ത ആഴ്ച തൊട്ട് നിങ്ങൾ കമ്പനിയിലേക്ക് പോയി തുടങ്ങണം, ശിവ പറഞ്ഞു.
കാശി താല്പര്യമില്ലാതെ മൂളി. അപ്പൊ നീയോ? നീ വരുന്നില്ല അവിടെ ജോലിക്ക്? ഓ, നിനക്കെന്തിനല്ലേ അവിടെ ജോലി? അമ്മായിയച്ഛന്റെ കമ്പനി തന്നെയല്ലേ അല്ലേ? അജു ചിരിയോടെ ചോദിച്ചു. അല്ല, ഞാൻ അങ്ങോട്ടല്ല. ശിവയുടെ സ്വരം പെട്ടെന്ന് മാറി. പിന്നെ? വിച്ചുവാണ് അത് ചോദിച്ചത്. അത് നാട്ടിൽ പോണം, എല്ലാരെയും കാണണം, കുറച്ച് നാള് കുറച്ച് നാൾ അവരോടൊപ്പം താമസിക്കണം, ശിവ പറഞ്ഞു. വാക്കുകൾ ഇടറി. മിത്രയുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. എല്ലാരെയും കാണാൻ ഉള്ളം തുടിച്ചു. അപ്പോ അപ്പോ നീ ഇനി തിരിച്ചു വരില്ലേ? വിശ്വ ചോദിച്ചു. വരും, ഉറപ്പായിട്ടും വരും. പക്ഷെ അവിടെ അവിടെ ചെയ്തു തീർക്കാൻ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു വരും. അതുമാത്രമല്ല, അവിടെ അമ്മയ്ക്ക് അമ്മയ്ക്ക് ശ്രീയെ കാണാൻ ആഗ്രഹമുണ്ട്. അവൻ മിത്രയെ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖത്ത് നിറഞ്ഞ ചിരി. പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. എല്ലാവരും സമ്മതം എന്ന പോലെ തലയാട്ടി. വിച്ചു, ഞങ്ങൾ പോകുന്നതിന് മുന്നേ പറ്റിയ വിശ്വയുടെയും വിദ്യയുടെയും വിവാഹം നടത്തണം. ഞാൻ അച്ഛന് താമസിക്കാൻ വേണ്ടി വാങ്ങിയ വീടില്ലേ, അതിലിപ്പോ ആരും താമസമില്ലല്ലോ. അതുകൊണ്ട് വിവാഹം കഴിഞ്ഞാൽ ഇവരങ്ങോട്ട് മാറിക്കോട്ടെ. ശിവ എല്ലാം തീരുമാനിച്ചതുപോലെയാണ് പറഞ്ഞത്. വിശ്വയ്ക്ക് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതുകൊണ്ട് അവൻ മൗനമായി നിന്നതേയുള്ളൂ. ശിവ, ഇത്ര പെട്ടെന്ന് വിവാഹം എന്നൊക്കെ പറഞ്ഞാ, അതുമല്ല ഞാനിത് വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല, വിച്ചു പറഞ്ഞു. ഇന്ന് തന്നെ പറയ്, അവർ സമ്മതിക്കും. ഞാനൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ശിവ പറഞ്ഞു. വിച്ചു ഇതൊക്കെ എപ്പോ എന്ന പോലെ അവനെ നോക്കി. അത് മനസ്സിലായ പോലെ ശിവ പുഞ്ചിരിച്ചു. അതൊക്കെ പറഞ്ഞടാ. അന്ന് വിശ്വയുടെയും വിദ്യയുടെയും കാര്യം ഇവൻ പറഞ്ഞ ആ സമയത്ത് അക്വ നമ്മുടെ ശത്രു എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ കാശിയോട് ഞാൻ വിശ്വയുടെ കാര്യം പറഞ്ഞിരുന്നു. പിന്നെ നിന്റെ വീട്ടിലും അവർക്ക് എതിർപ്പുണ്ടാവില്ല, ശിവ പുഞ്ചിരിയോടെ പറഞ്ഞു. വിച്ചുവും അതേ പുഞ്ചിരിയോടെ തലയാട്ടി. അപ്പോ ഒന്നും അറിയാതിരുന്നത് എനിക്കും വിശ്വയ്ക്കും മാത്രമായിരുന്നു അല്ലേ? അജു ആലോചനയോടെ ശിവയോട് ചോദിച്ചു. നീ അക്കുവുമായി നല്ല ക്ലോസ് ആയിരുന്നില്ലേടാ, അതുകൊണ്ടാ നിന്നോട് പറയാതിരുന്നേ. ശിവയുടെ മറുപടിയും ഒപ്പമെത്തി. ഉം, അജു മൂളി. അല്പനേരം കൂടി അവിടെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ശരിയാക്കി എല്ലാവരും ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. അജുവും കാശിയും വിശ്വയും അവരുടെ സങ്കേതത്തിലേക്ക് പോയപ്പോൾ വിച്ചു വിദ്യയുമായി അവരുടെ വീട്ടിലേക്കും ശിവ മിത്രയെ കൊണ്ട് അവരുടെ വീട്ടിലേക്കും പോയി. വീടിന് മുന്നിൽ ബുള്ളറ്റ് നിർത്തിയതും മിത്ര പതിയെ ശിവയെ പിടിച്ച് അതിൽ നിന്നും താഴെയിറങ്ങി. ശിവയും വണ്ടി നിർത്തി സിറ്റൗട്ടിലേക്ക് കയറി ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. പിറകെ തന്നെ മിത്രയും. രണ്ടാളും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ മിത്ര നേരെ റൂമിലേക്കാണ് പോയത്. അവൾ പോകുന്നത് നോക്കിക്കൊണ്ട് ഡോറടച്ച് ശിവയും റൂമിലേക്ക് കയറി. മിത്ര അലമാറ തുറന്ന് ഡ്രസ്സ് എടുക്കുകയാണ്. നീ എന്താ കുളിക്കാൻ പോവാണോ? അവൻ ചോദിച്ചു.
ഉം, വല്ലാത്ത ക്ഷീണം ദത്തേട്ടാ, ഒന്ന് കുളിക്കട്ടെ. അതും പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് കയറിയപ്പോഴാണ് അവൾ എങ്ങനെ ഡ്രസ്സ് അഴിക്കുമെന്ന് ശിവ ഓർത്തത്. കൈ വേദനിക്കില്ലേ അവൾക്ക്? അവൻ ആകുലതയോടെ ചിന്തിച്ചു. മിത്ര ബാത്റൂമിലേക്ക് കയറി വസ്ത്രങ്ങൾ പതിയെ ഹാങ്ങറിലേക്ക് വെച്ചപ്പോഴേക്കും അവൾക്ക് കൈ നന്നായി വേദനിക്കാൻ തുടങ്ങിയിരുന്നു. അവൾ വേദനയോടെ ചുമരിലേക്ക് ചാരി നിന്നു. അതേ സമയം തന്നെ ശിവ ബാത്റൂം ഡോറിൽ കൊട്ടി. ശ്രീ, ഡോർ തുറന്നേ, അവൻ പറഞ്ഞു. എന്താ ദത്തേട്ടാ? അവൾ കൈ അനക്കാൻ കഴിയാതെ അവനോട് പതിയെ ചോദിച്ചു. പറയാ, നീ ആദ്യം ഡോറൊന്ന് തുറന്നേ, അവൻ വീണ്ടും പറഞ്ഞു. മിത്ര പതിയെ ഡോറിനടുത്തേക്ക് വന്ന് കുറ്റി താഴ്ത്തി. ശിവ വാതിൽ തള്ളി. എന്താ ദത്തേട്ടാ? അവൻ പെട്ടെന്ന് ബാത്റൂമിനകത്തേക്ക് കയറിയതും മിത്ര അമ്പരപ്പോടെ ചോദിച്ചു. എന്താണെന്നോ? നീ എങ്ങനെയാണെടി ഡ്രസ്സ് അഴിക്കാൻ പോകുന്നേ? കൈവേദനിക്കില്ലേ? വാ, ഞാൻ അഴിച്ചു തരാം, അവൻ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. മിത്രയുടെ കണ്ണ് മിഴിഞ്ഞു. അ അത് വേണ്ട, ഞാൻ ഞാൻ ചെയ്തോളാം ദത്തേട്ടാ. പരിഭ്രമം നിറഞ്ഞ അവളുടെ വാക്കുകൾ. ശിവ അവളെ സംശയത്തോടെ നോക്കി. അവളുടെ കണ്ണുകൾ വല്ലാതെ പിടയ്ക്കുന്നത് പോലെ. ശിവ ആ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കി. അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ മിത്ര തല താഴ്ത്തി. ശിവയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അവൻ അതേ ചിരിയോടെ അവൾക്കടുത്തേക്ക് ചുവടുവെച്ചു. മിത്ര ഉമിനീരിറക്കിക്കൊണ്ട് പിന്നോട്ട് നടന്ന് ഒടുവിൽ ചുമരിൽ പോയി ഇടിച്ചു നിന്നു. ശിവ അവൾക്കിരുവശവും കൈകുത്തി അവളുടെ മുഖത്തിനടുത്തേക്ക് താഴ്ന്നു വന്നു. പിടച്ചിലോടെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ശിവയുടെ നോട്ടം പക്ഷേ അവളുടെ കട്ടിച്ചുണ്ടുകളിലായിരുന്നു. അതിലെ മധുരം നുകരാൻ അവന് വല്ലാത്ത കൊതി തോന്നി. അവന്റെ നോട്ടം കണ്ട് അവളുടെ ചുണ്ടുകൾ വിറച്ചു. ശിവയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് അടുത്തു വന്നു. ദ ദത്തേട്ടാ, അവൾ വിളിച്ചു. ഉം. ശിവ മൂളി. എ എന്തു ചെയ്യാൻ പോവാ? അവൾ ചോദിച്ചു നോക്കി. ഞാനെന്റെ ശ്രീയെ ഉമ്മ വെക്കാൻ പോവാ, അവൻ ആർദ്രമായി പറഞ്ഞു. അവൾ പിടച്ചിലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തേ? അവൻ ചോദിച്ചു. അത് അത് ഞാൻ ഞാൻ കുളിക്കട്ടെ. അവന്റെ നോട്ടം താങ്ങാനാവാതെ അവൾ പറഞ്ഞു. ഞാൻ കുളിപ്പിച്ചു തരട്ടെ? അവൻ ചോദിച്ചു. അവൾ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കണ്ട് ശിവയുടെ മുഖം വീർത്തു. എന്താടി? അവൻ ചോദിച്ചു. ഓ ഒന്നുമില്ല, അവൾ പറഞ്ഞു. പിന്നെന്താ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ? നിന്റെ നോട്ടം കണ്ടാ തോന്നുമല്ലോ ഞാൻ കാണാത്ത എന്തൊക്കെയോ നിനക്കുണ്ടെന്ന്. അവൻ ചുണ്ടുകൂട്ടി. ദത്തേട്ടാ പുറത്തു പോ, ഞാൻ കുളിക്കട്ടെ പ്ലീസ്, നല്ല ദത്തേട്ടനല്ലേ? അവൻ പറഞ്ഞത് കേട്ട് അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. അല്ലല്ലോ, നല്ല ദത്തേട്ടനല്ല, അവൻ പറഞ്ഞു. മിത്രയുടെ ചുണ്ട് കൂർത്തുപോയി. അത് കണ്ട് ശിവയുടെ കണ്ണുകൾ തിളങ്ങി. അടുത്ത നിമിഷം അവൻ അവളിലേക്ക് അമർന്ന് അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്തു. മിത്ര കുറുകിക്കൊണ്ട് ഇടത് കൈ ഉയർത്തി അവന്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. തുടരും.